മുപ്പത്തിമൂന്ന് അധ്യായങ്ങളിലെ ആദ്യത്തെ അധ്യായം അത് മറ്റൊന്നുമല്ല, ജന്മദിനമാണ് എന്റെ. ഇന്നല്ല കേട്ടോ. കാരണം നമ്മൾ ഓരോരുത്തരും നമുക്ക് അത്രയേറെ വിലപ്പെട്ട ദിവസങ്ങളിൽ ഒരെണ്ണമെങ്കിലും നമ്മളെ കണക്ക് കൂട്ടുന്നത് നമ്മുടെ ജന്മദിനങ്ങളായിരിക്കും. നമ്മൾ ആദ്യമായി ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ ആ ദിവസം അല്ലെ. ജോബിന്റെ പുസ്തകത്തിൽ, ബൈബിൾ ജോബിന്റെ പുസ്തകത്തിൽ വളരെ മനോഹരമായി എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു ആൺകുഞ്ഞ് പിറന്നു അല്ലെങ്കിൽ ഒരു ആൺകുഞ്ഞ് ജന്മമെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു ദിവസം. പിന്നീട് ജോബിന്റെ ജീവിതാവസ്ഥ അനുസരിച്ചാണ് അത് എഴുതി പൂർത്തീകരിക്കുന്നത്. പക്ഷേ ആ ഒരു വചനത്തിന്റെ പകുതി ഭാഗം എങ്ങനെയാണ്? ഉറപ്പായിട്ടും ഒരു ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെ ജന്മദിനങ്ങൾ നമുക്കെല്ലാവർക്കും വിലപ്പെട്ടതാണ്. ഒരു കുടുംബത്തിലേക്ക് ഒരു പുതിയ അംഗം ജനിച്ച ആദ്യം ചിലരൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഗുരുതരമായിട്ടുള്ള അപകടം പറ്റിയിട്ട് അതിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ചിലരൊക്കെ അത് അവരുടെ ഒരു മറ്റൊരു രണ്ടാം ജന്മദിനം എന്ന രീതിയിലൊക്കെ അവർ കണക്ക് കൂട്ടാറുണ്ട്. അപ്പോൾ ജന്മദിനങ്ങളെല്ലാം ഇപ്പോഴും നമുക്കെല്ലാവർക്കും ഇമ്പോർട്ടന്റ് ആണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ചെറുപ്പത്തിൽ മമ്മി ഒരു ബുക്കിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എന്റെ ജന്മദിനം മെയ് ഇരുപത്തിയേഴ്, ഒരു ബുധനാഴ്ച, എന്താ പറയുക, സമയം രാവിലെ ഒൻപതര എന്നൊക്കെ പറഞ്ഞ് മമ്മി എഴുതി വെച്ച് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. പപ്പയുടെയും മമ്മിയുടെയും ആദ്യത്തെ മകനാണ്, ആദ്യത്തെ കുഞ്ഞാണ് ഞാൻ. കാരണം ഞാൻ ജനിച്ചപ്പോഴാണ് അവർ ഒരപ്പനായത്, അമ്മയായത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഈ ജന്മദിനം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വളരെയേറെ അത്രയേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അതാണ് എന്റെ ഒന്നാമത്തെ അധ്യായം. അത് വേറൊന്നും കൊണ്ടുമല്ല, ആദ്യമായി ഈ ഭൂമിയിലേക്ക് പിറന്ന ആ ദിവസം ദൈവത്തിന്റെ കരുണയാലും എന്റെ മാതാപിതാക്കളുടെ സ്നേഹത്തിന്റെയും പൂർത്തീകരണമായി ഈ ഭൂമിയിലേക്ക് കാലെടുത്ത് വെച്ച ആദ്യത്തെ ദിവസം. ഒരുപക്ഷെ ഇന്നത്തെ ഈ ദിവസം നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ടത് നമ്മളുടെ ജന്മദിനങ്ങളെയാണ്. എല്ലാവരും നിങ്ങളുടെ ജന്മദിനം ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ആരൊക്കെ ഒരേ ദിവസം ജനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കൊന്നറിയാലോ. അപ്പോൾ ജന്മദിനത്തെ ഓർത്ത്, ജന്മം നൽകിയ മാതാപിതാക്കളെ ഓർത്ത് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ആ ദിവസം മറക്കാതെ ആഘോഷിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ജന്മദിനാശംസകൾ.